എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ മക്കൾക്കായി എന്നുള്ള ഈ എപ്പിസോഡ് ഏകദേശം നൂറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. നൂറ് ദിവസങ്ങളായി ഞാൻ നിങ്ങളുമായി, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുമായി സംവദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും പ്രയോജനപ്രദമാകുന്ന അനവധി ടിപ്സ് ഈ സംഭാഷണ പരമ്പരയിലൂടെ നൽകുവാൻ സർവശക്തനായ ദൈവം എന്നെ സഹായിച്ചു. ഇതിന് എനിക്ക് മറുപടി തന്നവർ വളരെ ചുരുക്കം പേരാണ്. പലരും അത് കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ഞാനീ തന്ന ടിപ്സ് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതായിരിക്കാം. എന്നേക്കാൾ കൂടുതൽ അറിവും പരിജ്ഞാനവുമുള്ള പലരോടുമാണ് ഞാൻ സംസാരിക്കുന്നതെന്നുള്ള ബോധ്യവും എനിക്കുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ റീഇൻഫോഴ്സ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾക്കറിയാമെങ്കിലും അതിനെ ഒന്ന് റീഇൻഫോഴ്സ് ചെയ്താൽ നമ്മൾ അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കുമെന്ന് കൂടി. അതാണ് ഞാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. അവരുടെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഒരു തെറ്റുപറ്റാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും ആരോഗ്യത്തോടെ വളർന്നു വരിക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഞാൻ കുഞ്ഞുങ്ങളുടെ മനസ്സ് ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. ചില കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ തികച്ചും മറ്റുള്ളവരിൽ നിന്ന് അകന്നു മാറി ഏകാന്തരായി തങ്ങളുടെ ലോകത്ത് ഒതുങ്ങിക്കൂടുവാൻ ശ്രമിക്കുന്നവരാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷെ അത് നേച്ചർ, അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞ് നമ്മൾക്കത് തള്ളിക്കളയാം. എന്നാൽ പലരിലും അങ്ങനെ ആയിത്തീരുവാൻ പലവിധ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ മനസ്സിലാക്കി അവരെ മുഖ്യധാരയിലേക്ക്, ജീവിതത്തിന്റെ ആ ഒരു പ്രകാശത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അതല്ലെങ്കിൽ അവരുടെ ഭാവി ജീവിതത്തിന് അത് പ്രശ്നമുണ്ടാകും. അവരുടെ പ്രൊഫഷണൽ കരിയറിന് അത് പ്രശ്നമുണ്ടാക്കാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത് കണ്ടെത്തി അവരെ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ, ഇന്റർപേഴ്സണൽ സ്കിൽസിലേക്ക് നാം കൊണ്ടുവന്ന് അവർക്ക് ധൈര്യവും എംപവർമെന്റും എൻകറേജ്മെന്റും നൽകി അവരെ ജീവിതത്തെ കൂടുതൽ ധൈര്യത്തോടെ നേരിടുവാൻ പഠിപ്പിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ധാരാളം കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങനെ കാണുവാനും അവരോട് സംസാരിക്കുവാനും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും പരിശ്രമിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അതുപോലെ എന്നെ കേൾക്കുന്ന മറ്റ് സഹോദരങ്ങളെ, അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാം അതിൻ്റെ കാരണം കണ്ടെത്തുകയും അവരെ സഹായിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു കാരണം അവരുടെ ആ ഒറ്റപ്പെടുന്നതിൽ, ഒഴിഞ്ഞുമാറൽ ഉണ്ടാവാം. അത് കണ്ടെത്തി പരിഹരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ ധൈര്യത്തോടെ തങ്ങളുടെ ജീവിതത്തെ നേരിടട്ടെ. പുതിയ അനുഭവങ്ങളിലേക്ക് അവർ യാത്രയാവട്ടെ. ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാൻ നമുക്കവരെ സഹായിക്കാം. God bless you all.